നമസ്കാരം. ഇച്ഛാശക്തി കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും മലയാള സിനിമയിലേക്ക് പടിപടിയായി ഉയർന്നു വന്ന നടനാണ് ഉണ്ണി മുകുന്ദൻ. ആ സിനിമ അഭിനയത്തിൽ നിന്നും നിർമ്മാണ കമ്പനിയും അങ്ങനെ പിന്നീട് ആ വളർച്ചയുടെ പല പാതകളും പിന്നിട്ട് വരുമ്പോഴാണ് ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ വലിയ വലിയ വിവാദങ്ങളിലേക്ക് അകപ്പെടുന്നത് എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. അതായത് ഉണ്ണി മുകുന്ദൻ്റെ ഷെഫീഖിൻ്റെ സന്തോഷം മുതൽ മാളികപ്പുറവും ജയ് ഗണേഷും കഴിഞ്ഞ് മാർക്കോ എന്ന സിനിമയിലൂടെ ഒരു സൂപ്പർ താര പദവിയിലേക്ക് ഉണ്ണി മുകുന്ദൻ നടന്നെടുക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് ഉണ്ണി മുകുന്ദന് എന്താണ് സംഭവിച്ചത്? ഉണ്ണി മുകുന്ദൻ്റെ സിനിമകളൊക്കെ എങ്ങനെയാണ് അപ്രത്യക്ഷമായത്? ഇപ്പോൾ സിനിമകളൊന്നും വരുന്നില്ലല്ലോ എന്നുള്ള ചിന്തകളും എത്തരത്തിലുള്ള വർത്തമാനങ്ങളും നിറയുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഉണ്ണി മുകുന്ദൻ അസോസിയേഷൻ്റെ വക ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നത്. ഉണ്ണിയേട്ടൻ ഇപ്പോഴൊന്നും പുതിയ സിനിമകൾ, മലയാള സിനിമകൾക്ക് കരാർ വച്ചിട്ടില്ല. അതിനെക്കുറിച്ച് പലവിധ വ്യാഖ്യാനങ്ങളുമുണ്ടായി, പലവിധത്തിലുള്ള വീഡിയോകൾ പുറത്തു വന്നു. എന്തുകൊണ്ടാണ് ഉണ്ണി മുകുന്ദൻ ഇത്തരത്തിൽ ഒരു അധപതനം സംഭവിച്ചത്? മാർക്കോയ്ക്ക് ശേഷം മാർക്കോ ടു എന്ന സിനിമ പിന്നെ ഒരു സൂപ്പർ ഹിറ്റായിട്ട് ഇറക്കാൻ, അല്ലെങ്കിൽ ഒരു മെഗാ ബജറ്റ് സിനിമയായിട്ട് ഇറക്കാനായിരുന്നു അണിയറ പ്രവർത്തകരുടെ പ്ലാൻ. എന്നാൽ അത് ഉണ്ടായില്ല. അത് ഈ ഉണ്ണി മുകുന്ദൻ എന്ന നടനും അതിൻ്റെ അണിയറ പ്രവർത്തകരുമായി ഉണ്ടായ സ്വരച്ചേർച്ചയിൽ ഇട്ടുതള്ളി പോവുകയായിരുന്നു എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. മറ്റൊന്ന്, അദ്ദേഹത്തിൻ്റെ മാനേജരായ വിപിൻ മോഹനുമായി അദ്ദേഹം ഉണ്ടാക്കിയ ശണ്ട വലിയ തോതിൽ അദ്ദേഹത്തെ ഇൻഡസ്ട്രിയിൽ നിന്നും അകറ്റി എന്നുള്ളത് സത്യമാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ വിഷ്ണു മോഹൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു ഈ വിപിൻ മോഹൻ. വിപിൻ മോഹനുമായി ഒരു കാരണവുമില്ലാതെ വഴക്കുണ്ടാക്കുകയും വിപിൻ മോഹനെ തല്ലുകയും ഒക്കെ ചെയ്തത് ഇൻഡസ്ട്രിയിൽ തന്നെ വലിയ കോളിളക്കമുണ്ടാക്കി. അത് പിന്നീട് രമ്യമായി പിന്നീട് ഒത്തുതീർപ്പിലൂടെ പരിഹരിക്കുകയായിരുന്നു. പിന്നീടും ഇദ്ദേഹം പലവിധ വിവാദങ്ങളിൽ പെടുകയുണ്ടായി. രാത്രികാലങ്ങളിൽ പല നടിമാരെയും ഫോൺ ചെയ്യുന്നു എന്ന തരത്തിലുള്ള വിവാദങ്ങളുണ്ടായി. പിന്നീടാണ് മാർക്കോ ടു ഉപേക്ഷിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നത്. എന്തുകൊണ്ടാണ് മാർക്കോ ടുയും അതുപോലെ തന്നെ മറ്റു സിനിമകളും ഉപേക്ഷിച്ചത് എന്നുള്ള ചില പിന്നെ ചിന്തകൾ അല്ലെങ്കിൽ ചില വർത്തമാനങ്ങൾ പിന്നീട് നിറഞ്ഞത് വലിയ തോതിൽ പ്രതിഫലം ഇദ്ദേഹം കൂട്ടി ചോദിച്ചു എന്നുള്ളതാണ്. ഒരു കോടിയിൽ നിന്നും ഏകദേശം പത്ത് കോടിയിലേക്ക് അദ്ദേഹത്തിൻ്റെ പ്രതിഫലം ഉയർത്തിയത് മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെതായ പ്രോജക്റ്റുകൾ ഉപേക്ഷിക്കാൻ നിർമ്മാതാക്കൾ നിർബന്ധിതനായി എന്നുള്ള വാർത്തകളാണ് വന്നത്. ഫഹദ് ഫാസിലും അതുപോലെ തന്നെ പൃഥ്വിരാജുമൊക്കെ എട്ടിൽ എട്ട് കോടി വാങ്ങിക്കുമ്പോൾ അതിനും രണ്ട് കോടി കൂടെ മുകളിലേക്ക് തൻ്റെ റേറ്റ് കൂട്ടിയത് വലിയ തോതിൽ ഇൻഡസ്ട്രിയിൽ വിഷയമായിരുന്നു, ചർച്ചാ വിഷയമായിരുന്നു. അങ്ങനെ ഉണ്ണി മുകുന്ദൻ്റെ പ്രോജക്റ്റുകളൊക്കെ ഒന്നൊന്നായി വിട്ടുമാറുകയും ചെയ്തു. മാത്രവുമല്ല, ഇദ്ദേഹം മുൻപ് പ്രവർത്തിച്ച അണിയറ പ്രവർത്തകരും സാങ്കേതിക പ്രവർത്തകരുമായൊക്കെ നിരന്തരം ശണ്ടയുണ്ടാക്കുന്ന രീതിയിലേക്ക് ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം മാറി എന്നുള്ളതും ഇൻഡസ്ട്രിയിൽ ടോക്കായിരുന്നു. അങ്ങനെ ഉണ്ണി മുകുന്ദനുമായി ഒരു പ്രോജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന നില വന്നു. പല സിനിമകളും അങ്ങനെ ഈ ഉണ്ണി മുകുന്ദൻ പ്രതിഫലം കൂട്ടിച്ചോദിച്ച് പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ടുണ്ട് എന്നുള്ള വർത്തമാനങ്ങളും ഇപ്പോൾ നിറയുകയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഉണ്ണി മുകുന്ദൻ മലയാള സിനിമയിൽ നിന്നും മെല്ലെ <clears throat> അകന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത വാർത്തകൾ. അത് ഉണ്ണി മുകുന്ദൻ്റെ സ്വഭാവം കൊണ്ട് തന്നെയാണ് എന്നുള്ള വർത്തമാനങ്ങളും അല്ലെങ്കിൽ വാർത്തകളും ഇപ്പോൾ പുറത്തു വരികയാണ്. അങ്ങനെ സ്വന്തം കഠിനാധ്വാനത്തിലൂടെ സ്വന്തം ഇച്ഛാശക്തിയിലൂടെ നേടിയെടുത്ത എല്ലാ സൗഭാഗ്യങ്ങളും അല്ലെങ്കിൽ എല്ലാ എല്ലാ നേട്ടങ്ങളും ഉണ്ണി തന്നെ കൊണ്ട് പഠിക്കൽ കൊണ്ട് കലമുടച്ചു എന്ന രീതിയിലാണ് ഇപ്പോൾ സിനിമാ മേഖലയിൽ നിന്നും ഉയരുന്ന വാർത്തകൾ.